1 സാമുവേലിന്റെ 18-ാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ദാവീദ് രാജാവ് സംസാരിച്ചു തീർന്നപ്പോ ജോനാഥാന്റെ ഹൃദയം അവന്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നു. ജോനാഥാൻ അവനെ പ്രാണതുല്യം സ്നേഹിച്ചു. സാവൂൾ അവനെ പിതൃഭവനത്തിലേക്ക് തിരിച്ചയക്കാതെ അവിടെ താമസിപ്പിച്ചു. ജോനാഥാൻ ദാവീദിനെ പ്രാണതുല്യം സ്നേഹിച്ചതിൽ അവനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഉടമ്പടി എന്താ താഴെ വായിക്കുമ്പോൾ കാണാൻ പറ്റും, ഒരു സ്നേഹത്തിന്റെ ഒരു ഉടമ്പടി. അതുകൊണ്ടാണ് നമുക്കറിയാം സാവൂള് ദാവീദിനെ കൊല്ലാൻ നടക്കുമ്പോഴും ജോനാഥൻ എത്രമാത്രം ദാവീദുമായിട്ടുള്ള സ്നേഹം നമുക്ക് കാണാൻ പറ്റും. ഹൃദയം ഹൃദയത്തോട് ഒട്ടിച്ചേർന്ന ഒരു സ്നേഹത്തിന്റെ അനുഭവം തന്നെയായിരുന്നു അനീഷച്ചനുമായിട്ടുള്ള കഴിഞ്ഞൊരു 10 വർഷത്തിന്റെ ശുശ്രൂഷാ ജീവിതം. അതിനേക്കാളപ്പുറം ഞങ്ങളുടെ ആഴമേറിയ ആത്മീയ സ്നേഹബന്ധം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരുന്നത് തീർച്ചയായിട്ടും നമ്മൾ പറയില്ലേ, ഹൃദയ പ്രാണനെ തുല്യം സ്നേഹിക്കുന്ന പ്രണയിക്കുന്നവരെ നിങ്ങളെടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പ്രാണനെ തുല്യം സ്നേഹിക്കുന്നവര് അവർ പങ്കുവയ്ക്കുന്ന എന്നതാ? സ്നേഹത്തിന്റെ വാക്കുകളെ അവർക്ക് പറയാനുള്ളൂ, ആ പ്രണയത്തിന്റെ ഭാഷയെ അവർക്ക് സംസാരിക്കാനുള്ളൂ എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ ഹൃദയം പരസ്പരം ഒട്ടിച്ചേർന്നിരുന്നത് കൊണ്ടാകാം ഞങ്ങൾക്ക് പങ്കുവെക്കാനുണ്ടായിരുന്നത് മുഴുവനും ശുശ്രൂഷ കാര്യങ്ങളാണ്. അച്ഛൻ്റെ രാവിലെ മുതലുമായിട്ടുള്ള കൗൺസിലിംഗ് ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ ഭക്ഷണത്തിനിരിക്കുന്ന സമയത്തോ അതിന് മുമ്പോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുറിയിലിരിക്കുമ്പോഴൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ പങ്കുവെക്കുന്നതിനിടയ്ക്ക് പലരുടെ വേദനകൾ, സങ്കടങ്ങള്, ഇങ്ങനെ അച്ഛൻ നമ്മൾ പറയില്ലേ, രാവിലെ മുതൽ സായാഹ്നം വരെ ഇരുന്ന് അനേകരുടെ സങ്കടം കേട്ടിട്ട് അതൊന്ന് ഇറക്കി വെക്കാനായിട്ട് ഒരാള് ഇങ്ങനെ അടുത്തടുത്ത് തോന്നുമ്പോ അത് അച്ഛൻ എന്ന് പറയുന്ന പോലെ ഒന്നുമല്ല, അതൊരു സ്പിരിച്വൽ ഷെയറിംഗ് പോലെ തന്നെയാണ്. അതായത് അച്ഛൻ അനുഭവിക്കുന്ന ഭാരം എന്റെ ഭാരമായിട്ടും ഞാൻ ശുശ്രൂഷ മേഖലയിൽ അനുഭവിക്കുന്ന ഭാരം അച്ഛന്റെ ഭാരമായിട്ട് അച്ഛനെടുത്ത്, അപ്പോ ഒരുപക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത ശുശ്രൂഷ അച്ഛൻ ചെയ്യും, എനിക്കൊരു വീട്ടിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അച്ഛൻ പറഞ്ഞു ഞാൻ പൊക്കോളാം, അച്ഛന് പറ്റാതെ ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാം. അങ്ങനെ ഒരു ഹൃദയത്തിന്റെ അടുപ്പം കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ആ ഒരു രോഗാവസ്ഥ മാനുഷികമായിട്ട് ഒത്തിരി സങ്കടം, വേദന, അതിനേക്കാളപ്പുറം നിങ്ങൾക്കറിയാം അച്ഛൻ സുഖപ്പെടണം, തിരിച്ചു വരണം. പ്രാർത്ഥനയിലായിരുന്നപ്പോഴും ശുശ്രൂഷയിലായിരുന്നപ്പോഴും ഡൊമിനിക്കച്ചനായിട്ട് സംസാരിക്കാനൊക്കെ പറ്റി. കൂടാതെ ഈ ദിവസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തുകയാണ്. എന്താന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥന മാറേണ്ടതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി അല്ലെ. പ്രാർത്ഥനയെ കുറിച്ച് ഒത്തിരി പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പ്രാർത്ഥന ജീവിതം ബലപ്പെടാനുള്ള ഒരു ധ്യാനം പോലും ഞാൻ കണ്ടക്ട് ചെയ്തതാണ്, എനിക്കറിയാം. അതിൽ ഞാൻ തന്നെ അവസാന ദിവസം പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്രാർത്ഥനയുടെ ക്ലൈമാക്സ് ഇതാണ്: ദൈവമേ എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. ദൈവമേ എൻ്റെ ഹിതമല്ല, നിന്റെ തിരുഹിതം നിറവേറട്ടെ. തീർച്ചയായിട്ടും കഴിഞ്ഞ 2 ദിനങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ആന്തരിക ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അനീഷച്ചനെ ഈശോയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അനീഷച്ചൻ ഈശോയുടെ കയ്യിലാണെന്ന് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഹൃദയം ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോ അനീഷച്ചന്റെ ഹൃദയം അനുഭവിക്കുന്ന ആനന്ദം ഞാനിപ്പോ അനുഭവിക്കുക. അതുകൊണ്ടാണ്, കാരണം സ്വർഗീയ ആനന്ദത്തിലാണ് അനീഷച്ചൻ. സ്വർഗീയ ആനന്ദം, സ്വർഗത്തെ മുന്നിൽ കാണുമ്പോ, ഈശോയെ മുഖാമുഖം കാണുമ്പോ, യേശുവിനെ കാണാൻ പറ്റുമ്പോൾ ഒരു വ്യക്തി അനുഭവിക്കുന്ന ആനന്ദം.
ആ വ്യക്തിയുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നവർക്കും അനുഭവിക്കാൻ പറ്റും. തിരുഹൃദയ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എന്നെ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത, ഞാൻ ഒരു മനുഷ്യ വ്യക്തിയുമായിട്ട് ഒരു 7, 8, 9, 10 വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിന്റെ അടുപ്പവും ഹൃദയഭാരങ്ങളും ഹൃദയത്തിന്റെ സ്വപ്നങ്ങളും പങ്കുവെച്ചതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിച്ച ആ ഹൃദയത്തിന്റെ പങ്കുവെക്കല് ഇത്രയും ഭാരം എനിക്ക് സമ്മാനിച്ചെങ്കിൽ, അതോടൊപ്പം അത് കർത്താവിന് കൊടുത്ത് ദൈവകരങ്ങളിൽ അച്ഛനെ കൊടുത്തപ്പോ അത്രമാത്രം ഹൃദയത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ് മക്കളെ, യേശുവിന്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കുമ്പോ ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്നതെല്ലാം എനിക്കും നിനക്കും ഓരോ നിമിഷവും അനുഭവിക്കാൻ പറ്റും. യേശുവിന്റെ ഹൃദയത്തോട് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തെ ചേർത്ത് വെക്കാൻ നമുക്ക് പറ്റിയാൽ യേശുവിന്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്നതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റും. സ്നേഹം, സമാധാനം, സന്തോഷം, ആനന്ദം, കരുണ, ഇതെല്ലാം നമുക്ക് നിരന്തരം അനുഭവിക്കാൻ പറ്റുന്നത് യേശുവിന്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കുമ്പോഴാണ്. എന്ന് കരുതി യേശുവിന്റെ ഹൃദയം മനസാക്ഷിയില്ലാത്ത ഹൃദയമായിരുന്നില്ല. യേശു കരഞ്ഞു, യേശു കരഞ്ഞു. ലാസർ മരിച്ചു എന്ന് കേട്ടപ്പോ സുവിശേഷത്തിലെ ഏറ്റവും ചെറിയ വാക്യം എന്താണെന്നറിയോ? യേശു കരഞ്ഞു എന്ന. യേശു കരഞ്ഞു. ചില ഓർമ്മകൾ പലരിങ്ങനെ കാണിച്ചു തരുമ്പോ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നവരെ കണ്ടപ്പോ ഞാൻ കരഞ്ഞത് എന്നെ ഓർത്തല്ല, അവരെ ഓർത്തും അവരുടെ അനീഷത്തിനായിട്ടുള്ള ബന്ധത്തെ ഓർത്തും അവരുടെ വീട്ടുകാർ, നമുക്കൊരു ഭാരം, ഒരു സങ്കടം, മാനുഷികമായ ഒരു സങ്കടം. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ആന്തരിക ആനന്ദമുണ്ട്, ഒരു സ്പിരിച്വൽ ജോയ്, ഒരു ഇന്നർ ജോയ്. കാരണം അതുപോലെ എന്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന അനീഷച്ചൻ ഇപ്പൊ കർത്താവിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു എന്നുള്ളത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദൈവത്തിന്റെ വിളിയാണ്. അനീഷച്ചൻ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിജിലേ, എന്റെ ഹൃദയത്തോടല്ലടാ നിന്റെ ഹൃദയം ചേർത്ത് വെക്കേണ്ടിയിരുന്നത്. തീർച്ചയായിട്ടും അച്ഛന്റെ ഹൃദയം സുവിശേഷത്തിന് വേണ്ടിയും ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ദൈവരാജ്യത്തിന് വേണ്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ആംഗിളിൽ തന്നെ എനിക്ക് ചിന്തിക്കാനും ശുശ്രൂഷ ചെയ്യാനും പറ്റിയത്. പക്ഷെ ഇപ്പൊ അച്ഛൻ പറയുന്നത് എന്താ, എടാ എന്നോടല്ലടാ ചേർത്ത് നിർത്തേണ്ടിയിരുന്നത്, ഈശോയാടാ നിന്റെ ഹൃദയം ചേർത്ത് വെക്കേണ്ടത്.